തെറ്റിപ്പോയി. എന്താ സി പി ഐക്കാർ ചെയ്തത്? സി പി ഐക്കാരെ വിളിച്ച് പിണറായി പറഞ്ഞു, നിങ്ങളുടെ എതിർപ്പ് നമ്മൾ അവിടെ അറിയിക്കാം. എങ്ങനെ അറിയിക്കാം? എഴുതിയിട്ട് അറിയിക്കാം എന്നല്ല, വാക്കാൽ അറിയിക്കാം. വാക്കാൽ പോയി പറഞ്ഞു എന്നാ ശിവൻകുട്ടി പറയുന്നത്. ശിവൻകുട്ടി ഏത് ഭാഷയിൽ പറഞ്ഞു, അമിത്ഷാക്ക് ഏത് ഭാഷയിൽ തിരിഞ്ഞു നമുക്കറിയില്ല. പക്ഷെ വാക്കാൽ എതിർത്തു എന്ന് പറഞ്ഞപ്പോഴേക്കും സി പി ഐക്കാരൻ അത് വിശ്വസിച്ചിട്ട് എല്ലാ വിഷയങ്ങളും അവസാനിപ്പിച്ചിരിക്കുന്നു. അപ്പൊ ഞാൻ ചോദിക്കുകയാണ് പട്ടാമ്പിയിൽ എം എൽ എയോട്, നിങ്ങളുടെ ആർ എസ് എസ് വിരുദ്ധത അമിത്ഷായുടെ ആർ എസ് എസിന്റെ ആയിരത്തി അഞ്ഞൂറ് കോടി ഉറുപ്പ്യക്ക് മുന്നിൽ അലിഞ്ഞില്ലാതായി പോയോ എന്നാണ് പട്ടാമ്പി എം എൽ എയോട് നമുക്ക് ചോദിക്കാനുള്ളത്. ഇനിയും മുദ്രാവാക്യം വിളിച്ച് ഈ വഴിക്ക് വരില്ലേ മുസ്ലിനെ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ മുദ്രാവാക്യം വിളിയുടെ പവറൊക്കെ എവിടെ പോയി? എവിടെ പോയി? ജെ എൻ യുവിൽ നിങ്ങൾ നിങ്ങൾ കാണിച്ച മുദ്രാവാക്യം വിളി എന്തേ ഇപ്പൊ അത് കാണാതെ പോന്നു? അപ്പൊ വാസ്തവത്തിൽ ഇപ്പൊ കേരള ജനതയ്ക്ക് ആസാദി വേണം. ആരുടെ കയ്യിൽ നിന്ന് ആസാദി വേണ്ടത്? കേരള ജനതയ്ക്ക് ആസാദി വേണ്ടത് ആർ എസ് എസിന്റെ ഏജന്റായ പിണറായി വിജയന്റെ കയ്യിൽ നിന്നാണ് കേരളത്തിലെ ജനതയ്ക്ക് ഇപ്പൊ ആസാദി വേണ്ടത്. കേരളത്തിലെ ജന